ഇന്ന് നമ്മൾ വൃത്തത്തെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. അതിനെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കൃതിയുണ്ട്, അതാണ് പിങ്കളൻ്റെ ഛന്ദസൂത്രം. അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ വൃത്തങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പ് കാവ്യപുരുഷോത്പത്തിയിൽ നമുക്ക് ആറ് വേദാംഗങ്ങളാണ് കാവ്യപുരുഷന്റെ ശരീരം എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതെപ്പോഴും ചോദിച്ചു വരാറുള്ളതാണ്. ശിക്ഷ എന്ന് പറയുന്നത് ഘ്രാണം, കൽപ്പം എന്ന് പറയുന്നത് ഹസ്തം, വ്യാകരണം മുഖം, നിരുക്തം ചക്ഷു, ഛന്ദസ് പാദം, ജ്യോതിഷം നേത്രം. ഇനി ആ ശ്ലോകം എന്താണെന്ന് നോക്കാം. ഛന്ദപാദോതു വേദസ്യ ഹസ്തോ കൽപ്പോധ്യ പഠ്യത്തെ ജ്യോതിഷാമയനം ചക്ഷുർനിരുക്തം ശ്രോത്രമുച്യത്തെ ശിക്ഷാഘ്രാണം തു വേദസ്യ മുഖം വ്യാകരണം സ്മൃതം തസ്മാദംഗമധീത്യൈവ ബ്രഹ്മലോകോ മഹീയത്തെ. ഈ ലഘു ഗുരു വിവേചനത്തിൻ്റെ ശ്ലോകമാണ്. ആദിമധ്യാവസാനേഷു യരഥാ യാന്തി ലാഘവം ഭജസാ ഗൗരവം യാന്തി മനോതു ഗുരുലാഘവം. അതായത് ആദ്യം, മധ്യം, അവസാനം ഇവയിൽ ലഘു വരുമ്പോൾ അത് യഗണം, രഗണം, തഗണം ഇവയാണ്. ഇനി ആദ്യം, മധ്യം, അവസാനം ഇവയിൽ ഗുരു വരികയാണെങ്കിൽ അത് ഭജ ഭഗണം, ജഗണം, സഗണം ഇവയാണ്. ഈ ലഘു എന്ന് പറയുമ്പോൾ കേർവ്ഡായിട്ടും ഗുരു എന്ന് പറയുമ്പോൾ സ്ട്രൈറ്റ് ലൈനായിട്ടാണ് വരുന്നത്. ഇനി ഓരോ ഗണങ്ങൾ എങ്ങനെയാണെന്നൊന്ന് നോക്കി നോക്കാം. നമ്മൾ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ യരത എന്ന് പറയുമ്പോൾ ഏതാ വരണത്? ആദ്യ മധ്യ അവസാനേ ലഘു. ആദ്യത്തിലും മധ്യത്തിലും അവസാനത്തിലും ലഘുവാണ്. അപ്പോൾ ആദ്യം വരുമ്പോൾ ബാക്കി രണ്ട് സൈഡിലും ഗുരു. രഗണത്തിൽ വരുമ്പോൾ നടുവിൽ ലഘു വരും, ബാക്കി രണ്ട് സൈഡിലും ഗുരു. പിന്നെ തഗണത്തിലാവുമ്പോൾ അവസാനമാണ് ലഘു, ബാക്കി രണ്ട് സൈഡിലും ഗുരു വരുന്നത്. പിന്നെ ഭജസയിൽ എങ്ങനെയാണ് വരുന്നത്? ഭജസയിൽ ആദ്യവും മധ്യവും അവസാനത്തിൽ ഗുരുവാണ് വരുന്നത്, മറ്റുള്ള സൈഡുകളിലൊക്കെ ലഘുവാണ് വരുന്നത്. അപ്പോൾ ഭഗണത്തിൽ ആദ്യം ഗുരു, പിന്നെ രണ്ട് സൈഡിലും ലഗണം. പിന്നെ ജഗണത്തിൽ മധ്യത്തിൽ ഗുരു, രണ്ട് സൈഡിലും ലഘു. സഗണത്തിൽ അവസാനം ഗുരു, ആദ്യത്തെ രണ്ടെണ്ണത്തിലും ലഘുവാണ് വരുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടെണ്ണമാണ് മഗണും നഗണും. മഗണത്തിൽ സർവം ഗുരുവാണ് മഗണം. പിന്നെ സർവം ലഘു വരുന്നത് ഏതാ? നഗണം.
ഇനി നമുക്ക് ഓരോന്നും നോക്കാം. ഞാനിവിടെ എല്ലാതും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല, കാരണം നമുക്ക് കേട്ടറ്റിന് എങ്ങനെയാണ് ചോദിക്കാറെന്ന് പറഞ്ഞാൽ വൺ വേർഡായിട്ടാണ് മിക്കവാറും ചോദിക്കാറുള്ളത്. അതിന് ഓപ്ഷൻസ് ഉണ്ടാവും, ചിലപ്പോൾ എത്ര വർണ്ണങ്ങളുണ്ട്, എത്ര പാദങ്ങളുണ്ട്, ലക്ഷണം തന്നിട്ട് ഇത് ഏത് വൃത്താണ്, അങ്ങനെയൊക്കെയാണ് ചോദിച്ചു വരലുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നോക്കിയാൽ മതി. കുറേ വൈഡായിട്ട് പഠിച്ച് പോകേണ്ട ആവശ്യമില്ല കേട്ടറ്റിന്. അപ്പോൾ അതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ പഞ്ചമം ലഘു സർവത്ര സപ്തമം ദ്വിചതുർത്ഥയോഃ ഷഷ്ടം ഗുരുവിജാതീയാദേതത് ശ്ലോകസ്യ ലക്ഷണം. ഇതിൽ ടോട്ടൽ നാല് പാദങ്ങളും അതിൽ ഓരോന്നിലും എട്ട് വർണ്ണങ്ങളായിട്ട് ടോട്ടൽ മുപ്പത്തിരണ്ട് വർണ്ണങ്ങളാണുള്ളത്.
അടുത്തത് ഇന്ദ്രവജ്രയാണ്. അതിൻ്റെ ലക്ഷണം സ്യാദ് ഇന്ദ്രവജ്ര യതിഥൗ ജഗോ ഗഹ. അതിൻ്റെ ഗണം എന്ന് പറയുമ്പോൾ തത ജ ഗ ഗ, അതായത് തഗണം തഗണം ജഗണം പിന്നെ രണ്ട് ഗുരു. ടോട്ടലായിട്ട് പതിനൊന്ന് വർണ്ണങ്ങളാണ് ഉള്ളത്. രഥോദ്ഗതയാണ്. അതിൻ്റെ ലക്ഷണം രാം നരാവിഹ രഥോദ്ഗതാ ലഘു. രഗണം നഗണം രഗണം ലഗണം ഗഗണം. ടോട്ടൽ പതിനൊന്ന് വർണ്ണം. ഉപജാതി എന്ന് പറയുമ്പോൾ ഇന്ദ്രവജ്ര ഉപേന്ദ്രവജ്ര എന്നിങ്ങനെ രണ്ട് വൃത്തങ്ങളുണ്ടല്ലോ. ഈ രണ്ട് വൃത്തങ്ങൾ തമ്മിൽ കമ്പൈൻ ചെയ്തിട്ടുണ്ടാവുന്നതാണ് ഉപജാതി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളിൽ ഇന്ദ്രവജ്രയുടെ ഗണങ്ങളും ലാസ്റ്റത്തെ രണ്ട് പാദങ്ങൾ ഉപേന്ദ്രവജ്രയുടെ ഗണങ്ങളുമാണ് ഉണ്ടാവുക. അതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ അനന്തരോതിരിത ലക്ഷണോ ഭാജോ പാദോ യതിയാ ഉപജാതയുസ്തഹ എന്നാണ് അതിൻ്റെ ലക്ഷണമായിട്ട് വരുന്നത്. വംശസ്ഥാണ്. ജതോതു വംശസ്ഥമുദീരിതം ജരു. അതിൽ ജഗണം തഗണം ജഗണം രഗണം ആണ്. ടോട്ടലായിട്ട് പന്ത്രണ്ട് വർണ്ണങ്ങളാണ് ഉള്ളത്. ശ്രദ്ഘരയാണ്. ബ്രഹ്മൈര്യ നാംത്രയേണ ത്രിമുനിയതിയുധ ശ്രദ്ഘരാ കീർത്തിദേയം. ഇതാണ് ഇതിൻ്റെ ലക്ഷണം. ടോട്ടലായിട്ട് ഇരുപത്തൊന്ന് വർണ്ണങ്ങളാണുള്ളത്. മഗണം രഗണം ബഗണം നഗണം യഗണം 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 അങ്ങനെയാണ് ഉള്ളത്. മാലിനിയാണ് അടുത്തത്. അതിൻ്റെ ലക്ഷണം നനമയയുതേയം മാലിനി ഭോഗിലോകഃ. അതിൽ ടോട്ടൽ പതിനഞ്ച് വർണ്ണങ്ങളാണുള്ളത്. ആദ്യത്തെ രണ്ടെണ്ണം നഗണും പിന്നെ മഗണം പിന്നെ ലാസ്റ്റ് രണ്ടെണ്ണം യഗണാണ് വരുന്നത്. അടുത്തത് വസന്തതിലകാണ്. ഉക്തം വസന്തതിലകം തപജാ ജഗൂഗഹ. ടോട്ടൽ പതിനാല് വർണ്ണങ്ങളാണുള്ളത്. തഗണം ബഗണം ജഗണം ജഗണം പിന്നെ രണ്ട് ഗുരു. ഇതാണ് അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഇനി നമ്മുടെ സിലബസിലെ ഏറ്റവും ലാസ്റ്റ് പറയണ വൃത്താണ് ശതൂല വിക്രീഡിതം. അതിൻ്റെ ലക്ഷണം എന്താ നോക്കാം. സൂര്യാശ്വേർ മസജാസ്തഥാ സഗുരവഹ ശാദൂല വിക്രീഡിതം. ഇതിൽ ടോട്ടൽ പത്തൊമ്പത് വർണ്ണങ്ങളാണുള്ളത്. മഗണം സഗണം ജഗണം സഗണം തഗണം തഗണം പിന്നെ ഗുരു. ഇതാണുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വൃത്തം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.